ഹലോ, പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സിനിമ, സിനിമയുടെ പേര് ചുരുളി എന്നായിരുന്നു. അന്നത് ഫെസ്റ്റിവലിനൊക്കെ വന്നു. അതിനുശേഷം തിയേറ്ററിൽ ഒ ടി ടിയിലൊക്കെ വന്നു. വന്ന സമയത്ത് ആ തിയേറ്ററിൽ മൊ എല്ലാവരും ആ ചിത്രത്തെക്കുറിച്ച് ഒ ടി ടിയിൽ ഇറങ്ങിയ സമയത്താണ് ചിത്രം ശ്രദ്ധിക്കപ്പെട്ടതും സംസാരിച്ചതൊക്കെ. ചിത്രത്തിൽ ഫുൾ തെറിവിളികളായിരുന്നു. അതിനുശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർ മോശമായിട്ട് പറയുമ്പം ചുരുളി ചുരുളി എന്ന് കമൻ്റ് ഇടാറുണ്ടായിരുന്നു. ചുരുളിയിലെ പോലെ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാറുണ്ടായിരുന്നു. അതിലൊരു തങ്കഞ്ചേട്ടനുണ്ടായിരുന്നു. തങ്കഞ്ചേട്ടൻ്റെ തെറി വളരെ ക്ലാസ് തെറികളും ആയിരുന്നു. അപ്പോൾ അതിനുശേഷം അതിലെ തങ്ക ഇപ്പം ജോജു ജോർജ് പറയുന്നത് ആ സിനിമയിൽ അഭിനയിച്ച തെറി കാരണം, അഭിനയിച്ചപ്പോൾ വിളിച്ച തെറി കാരണം ഒരുപാട് മാനസികമായി ഇപ്പം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് പറഞ്ഞ പ്രതിഫലം നൽകിയില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ജോജുവിൻ്റെ മകളിപ്പോൾ പുതിയൊരു സ്കൂളിൽ ചെന്നപ്പം ഇതുമായി റിലേറ്റ് ചെയ്തൊരു ട്രോള് കാണിച്ചു കൊടുത്തിട്ട് മോള് പറഞ്ഞെന്നു, അപ്പ ഈ സിനിമയിൽ അഭിനയിക്കാ അഭിനയിക്കരുതായിരുന്നു എന്ന് ഇപ്പം പറഞ്ഞത് കൊണ്ട് ജോജു ജോർജ് ഈ സിനിമയ്ക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ സംസാരിച്ചിരിക്കുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി തിരിച്ചു പറഞ്ഞു, ഞാൻ ഈ സിനിമയ്ക്ക് അഭിനയിച്ചപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന്. ഈ പേയ്മെൻറ്റ് വാങ്ങിച്ചോ ഇല്ലേ എന്നുള്ളത് രണ്ടാമതായിട്ട് അവിടെ ഇരിക്കട്ടെ. ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി. ആ സിനിമയിലൂടെ അത്യാവശ്യം നല്ല ഫെയിമും കിട്ടി. അപ്പോൾ ആ സിനിമ ഇറങ്ങിയത് ഒരു നെഗറ്റീവ് ഇമേജ് ഉള്ള രീതിയിലായാലും ശരി സിനിമയ്ക്ക് ഒരു ഫെയിം കിട്ടി. അത് കഴിഞ്ഞ് ഇത്രയും വർഷത്തിന് അതിനുശേഷം ജോജു ജോർജിന് ഒരുപാട് സിനിമകളും കിട്ടി. ഒരുപാട് സിനിമകൾ ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ തഗ് ലൈഫിൽ വരെ ജോജു ജോർജ് ഉണ്ട്. പണി സിനിമയിലെ അഭിനയത്തിനെ കമലാഹാസൻ വളരെ നല്ല രീതിയിൽ തന്നെ പ്രശംസിച്ചു പറഞ്ഞു. ഇതൊക്കെ ശരി. ഈ സിനിമ അന്ന് അഭിനയിക്കരുതായിരുന്നു എന്ന് ഇപ്പം മകള് പറഞ്ഞതിൻ്റെ പേരിൽ സിനിമയെ കുറ്റപ്പെടുത്തുന്നത് ശരിയായ കാര്യമാണോ? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരുപാട് നടന്മാർ പല വേഷം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു എക്സാമ്പിൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് മൃഗയ സിനിമയിൽ, അതുപോലെ പുട്ടുറൂമീസ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ നമ്മളെ മമ്മൂക്ക വളരെ മോശമായ ഒരു ഫിഗറിലാണ് വന്നത്. അതിൽ തന്നെ അവരുടെ അഭിനയം ഒന്നിൽ ഒരു മന്ദബുദ്ധിയായിട്ടുള്ള ക്യാരക്ടർ, അല്ലെങ്കിൽ മറ്റതിൽ വേട്ടക്കാരനായിട്ട് അഭിനയിക്കാൻ വരുന്നു, അതിൽ ഒരുപാട് നെഗറ്റീവ് ഷെയ്ഡുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ് ഷെയ്ഡ് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്ലാമറസ് ആയ ഒരു ഒരു മുഖം പോലും ഇല്ലാതെ അഭിനയിച്ച്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പം മകളോ അല്ലെങ്കിൽ ഭാവി വന്ന് ദുൽഖറിൻ്റെ മോളോ പറയാണ്, ഞാൻ സ്കൂളിൽ പോകുമ്പം ഇങ്ങനെ എൻ്റെ ഉപ്പ ഇങ്ങനെ അഭിനയിച്ചു എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കളിയാക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അടുത്ത ലാലേട്ടൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. അതിലിപ്പോൾ അങ്കിൾ ബണ്ണെന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ വലിയ ഫിഗറൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ അപ്പു എന്ന് പറഞ്ഞ സിനിമയിൽ ഇച്ചിരി ഒരു ബുദ്ധിക്ക് ചെറിയൊരു പ്രശ്നമുള്ള രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. സ്ഫടികത്തിൽ കുറച്ച് നായകനാണെങ്കിലും കുറച്ച് മോശമായ രീതിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് ചിത്രം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ, മോഹ മമ്മൂക്ക, ജയറാമേട്ടനൊക്കെ സ്വന്തം സഹോദരങ്ങളെ പോലെ സ്നേഹമുള്ളവരാണെന്നൊക്കെയാണ് പറയുന്നത്. അവരാരെങ്കിലും അഭിനയിച്ച സിനിമയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ ദിലീപേട്ടൻ്റെ സിനിമയായാലും ദിലീപേട്ടൻ പല പല ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദിലീപേട്ടൻ്റെ ചെറിയ മോള് വന്ന് സ്കൂളിൽ ചെന്നിട്ട് പറയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ കളിയാക്കുന്നു, എന്നെ ഇങ്ങനെയൊന്നും അച്ഛൻ അഭിനയിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു എത്രയോ മേക്കോവറിലാണ് ഇവിടെ ഓരോ നടന്മാർ അഭിനയിച്ചത്. ആ വേഷങ്ങൾക്ക് അഭിനയിച്ച് ഇപ്പം ജോജു ജോർജ് അല്ല തെറി പറയുന്നത്, അതിലെ ക്യാരക്ടറാണ് തെറി പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇനി എൻ്റെ മകൾക്ക് വേദന വന്നു എന്ന് പറഞ്ഞ് ഞാൻ എനിക്കതിന് നേരെ പേയ്മെൻറ്റ് പോലും കിട്ടിയില്ല എന്ന് പറയുന്നത് ശരിയാണ്. ആ അഭിനയിച്ച സിനിമയുടെ കാര്യം വെച്ച് ഇപ്പോൾ ഒരു ട്രോൾ ചെയ്യുന്നെങ്കിൽ ട്രോളൊക്കെ സോഷ്യൽ മീഡിയയിൽ പലതും വരും, അതങ്ങ് പോവും. എന്നാ പറഞ്ഞൂടെ അച്ഛൻ ഇങ്ങനത്തെ ക്യാരക്ടറുകളൊക്കെ ചെയ്ത് വന്നിട്ട് തന്നെയാണ് ഇന്ന് ഉലകനായകനായ കമലഹാസന്റെ കൂടെ നിന്ന് ഒരേ സ്റ്റേജിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞ് മനസ്സിലാക്കണോ? ആ നിമിഷം ഒരു വാർത്താ സമ്മേളനം നടത്തി അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പറഞ്ഞ് എനിക്കതിന് പൈസ പോലും കിട്ടിയില്ല, എന്നിട്ട് എന്നെ കൊണ്ട് ഇത്രയും തെറി പറയിച്ചു എന്ന് പറയുന്നു. ചിന്തിക്കുമ്പോൾ ഒരു ലോജിക്ക് വേണ്ടേ? ഇപ്പൊ ഈ പറയുന്ന ഉലക നായകൻ പോലും എത്ര എത്ര വേഷങ്ങൾ നെഗറ്റീവ് ഷെയ്ഡിലും അല്ലാതെയും ഒക്കെ നമ്മൾ കളിയാക്കാൻ തോന്നുന്ന രീതിയിലോ അങ്ങനെ കളിയാക്കൽ കേൾക്കുന്ന രീതിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം നാളെ എൻ്റെ കുട്ടി ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞ് ഒരു വേഷം ചെയ്യാതിരിക്കാൻ പറ്റൂ? ഇതിൽ ജോജു കാണിക്കേണ്ടിരുന്ന പക്വത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പലതരം വെല്ലുവിളി നിറഞ്ഞ സിനിമകൾ സിനിമകൾ പലതരത്തിലുണ്ട്. അഭിനയിച്ചിട്ട് തന്നെയാണ് ഓരോ നടന്മാരും ഇവിടെ ഇൻഡസ്ട്രിയിൽ എക്സിസ്റ്റ് ചെയ്ത് വന്നത്. അദ്ദേഹം പറയുന്നു, ഈ മോശം വാക്കുകളില്ലാത്ത ഒരു ഭാഗം ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു, മോശം വാക്കുകളോട് കൂടിയും ഡബ് ചെയ്യിപ്പിച്ചു എന്ന്. അപ്പൊ ഈ മോശം വാക്കുകളോടുകൂടിയും ഇല്ലാതെയും ഡബ് ചെയ്തപ്പോൾ അപ്പോഴും ചോദിച്ചുകൂടായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഈ സിനിമയുടെ രണ്ട് വേർഷൻ എടുക്കുന്നതെന്ന് അപ്പോഴല്ലേ ചോദിക്കണ്ടേ, ഇപ്പോഴാണോ പറയേണ്ടത്? അല്ല, ഇപ്പൊ ഈ ഒരു സിനിമ ചെയ്യൂ, സിനിമ സക്സസ് ആയി, ഈ സിനിമയിൽ അഭിനയിച്ചത് വഴി അതിലുള്ള അഭിനയിച്ച ആൾക്കാരും ഒക്കെ ക്ലിക്കായി എല്ലാതിനു ശേഷം ഇപ്പൊ പറയുന്നതിൽ യാതൊരുവിധ ലോജിക്കില്ല. അന്ന് ആ സിനിമ വേണമായിരുന്നു, കാര്യം അന്ന് അങ്ങനെ ഒരു ക്യാരക്ടർ വേണമായിരുന്നു, ഒരു പ്രശസ്തിക്ക് വേണ്ടി ഒരു ക്യാരക്ടർ വേണമായിരുന്നു. അത് കഴിഞ്ഞ് നിരവധി വേഷങ്ങൾ തേടി വന്നു, ഇപ്പൊ അന്യഭാഷാ ചിത്രങ്ങളായി, എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ജീവിത നിലവാരം മാറി, ജീ ഇടപെടുന്ന ആൾക്കാർ മാറി, ചുറ്റുമുള്ള ആൾക്കാർ മാറി, സംസാരിക്കുന്ന ഈ രീതികളെല്ലാം മാറി, സ്ഥാനങ്ങൾ മാറിക്കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഈ സിനിമയെ കുറ്റപ്പെടുത്തി ഞാൻ അങ്ങനെയൊന്നുമല്ല എന്ന് കാണിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഈ പറയുന്ന സഹോദരങ്ങളെ പോലെ കാണുന്നു, സ്നേഹം നൽകുന്ന ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ ഞാൻ അങ്ങനെ ഒരു സിനിമ ചെയ്തു, ആ സിനിമ ചെയ്തിട്ട് എനിക്കിങ്ങനെ ഒരു മോശം പേര് വന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ലാലേട്ടനൊക്കെ എത്രയോ പരാജയ ചിത്രങ്ങളുടെ പേര് കൊണ്ടുവന്ന് എത്രയോ സംവിധായകന്റെ തലയിൽ വെക്കേണ്ടതാണ്. എത്രയോ പരാജയ ചിത്രങ്ങളുണ്ട്, ഇതെല്ലാം കൊണ്ടുവന്ന് സംവിധായകന്റെ തലയിൽ വെച്ച് രക്ഷപ്പെടേണ്ടതല്ലേ? എത്രയോ വർഷത്തെ ഗ്യാപ്പ് വന്നു സുരേഷ് ചേട്ടന്, അദ്ദേഹവും വയ്ക്കണ്ടേ? അദ്ദേഹം അന്ന് ആ കാലത്ത് ഏതെല്ലാം രാഷ്ട്രീയക്കാരെ വിമർശിച്ച് ചെയ്തു, എന്തെല്ലാം ട്രോളുകൾ. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ നേരിട്ടതിൽ കൂടുതൽ ട്രോളുകൾ നേരിടുന്ന ഒരു നടനും ഇവിടെ ഇൻഡസ്ട്രിയിലില്ല. അദ്ദേഹം ചെയ്ത എത്രയോ നല്ല ക്യാരക്ടറുകൾ പോലും പിന്നീട് ആളുകൾ അതിനെ തിരിച്ച് വേറെ പല രീതിയിലുമാക്കി, അത് സ്വന്തം ലാഭത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ വരെ ഒരു പൊളിറ്റീഷ്യനും കൂടി ആയിപ്പോയി എന്നുള്ളൊരു പേര് കൊണ്ട് എന്തെല്ലാം തരത്തിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഫുൾ ഫാമിലിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം സ്ട്രഗിൾ ചെയ്യാണ്. നല്ലൊരു സിനിമ എടുത്ത് വെച്ചിട്ട് തിയേറ്ററിൽ എത്തിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടാണ്. അപ്പം അവരൊക്കെ എന്തെല്ലാം പറയണം. നമുക്ക് നമ്മുടെ നിലവാരം മാറി, നമ്മളെ നിലപാട് മാറി, നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ മാറുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു നിസ്സാര കാര്യം കൊണ്ടുവന്ന് പ്രസ് മീറ്റ് നടത്തുമ്പോൾ ആ കുട്ടിയുടെ പക്വത പോലും ഇല്ല ജോജു ജോർജിനെന്നാണ്. നിസ്സാരം ഒരു വാക്കി തീരാൻ കാര്യം ഈ സിനിമകൾ ഇങ്ങനെ ഇത്തരം സിനിമകൾ ചെയ്താണ് ജോജു ജോർജ് ജോജു ജോർജ് ആയത് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം പ്രസ് മീറ്റിൽ വിളിച്ച് നല്ലൊരു സിനിമ കൊടുത്ത് നല്ലൊരു സംവിധായകനെ വിളിച്ച് വായി തോന്നിയത് അങ്ങ് വിളിച്ച് പറഞ്ഞ് സ്വന്തം വക രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്ത് ഇനി എങ്ങനെ രക്ഷപ്പെടാൻ? ഈ സിനിമ ആളുകളെല്ലാവരും കണ്ടു, തിയേറ്ററിൽ ഇറങ്ങി, ഒ ടി ടിയിൽ ഇറങ്ങി, ഇത്രയും ട്രോളുകൾ ഇറങ്ങി, എല്ലാവരും സിനിമ കണ്ടു. ഇനി വേണമെങ്കിൽ ഇനി ഈ സിനിമ ഒന്നുകൂടി ആളുകൾ സെർച്ച് ചെയ്ത് കാണും. അത്ര മാത്രമേ ഇന്നത്തെ ഈ പത്രസമ്മേളനം കൊണ്ട് ആകെ ഒരു ബെനിഫിറ്റ് ഉള്ളൂ.